Hi Clashers, welcome back to my channel. ഞാൻ നിങ്ങളുടെ സ്വന്തം അജിത്ത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നോക്കാൻ Th17 almost ഒരു ബിഗിനർ ബേസിലോട്ട് നമ്മളിന്ന് fireball with super witch attacking സ്ട്രാറ്റജിയാണ് play ചെയ്യാൻ പോകുന്നത്. സോ വീഡിയോ എടുക്കാം ഗൈസ്. അതിന് മുന്നേ ആദ്യം ചാനൽ ആണെങ്കിൽ മറക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മസ്റ്റായിട്ട് കമന്റ് സെക്ഷനിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്ക് കിട്ടുന്ന ഫസ്റ്റ് ബേസ് നോക്കുവാണെങ്കിൽ ഒരു Th17 അത്യാവശ്യം ഒരു മാക്സ് ബേസിന് കിട്ടിയിട്ടുണ്ട്. സോ നമുക്ക് ഇതിലോട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം guys. So first of all grand warden walk സ്റ്റാർട്ടാക്കാം ഈ ഒരു ഭാഗത്തായിട്ട്. സോ എൻ്റെ ഫയർ ബോൾ വാല്യൂ നോക്കുവാണെങ്കിൽ മുകളിലത്തെ ആ ഒരു സൈഡിലോട്ടാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സോ കറക്റ്റായിട്ട് കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഏകദേശം 2.6 മില്യൻ്റെ അടുത്ത് ലൂട്ടും കാണാനൊക്കെ ഉണ്ട് ഗൈസ്. സോ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. Fireball, oh my god guys, കിട്ടി മുകളിലത്തെ. യെസ്, പെർഫെക്റ്റ് ഗൈസ്, നല്ലൊരു വാല്യൂ. ആൻഡ് ക്യൂൻ കൊടുക്കാം. അതിനിപ്പുറത്താണ് നമ്മുടെ SB and super witches, പിന്നെ ഇതിന് ഐസ് കൊലം ആൻഡ് വൾക്കരി കൊടുക്കാം. പിന്നെ ഇതിന് വാൾ ബ്രേക്കർ കൊടുക്കാം ഗൈസ്. ഓ, കമ്പാർട്ട്മെൻറ്റ് ഓൾറെഡി ഓപ്പൺ ആണ് അവിടെ നോക്കുവാണെങ്കിൽ. സോ നല്ലൊരു ഫണ്ട് സെറ്റ് ആയിട്ടുണ്ട്. സോ അകത്തേക്ക് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. സോ ഫയർ സ്പീഡർ നല്ല ഹിറ്റ് എടുക്കുന്നുണ്ട്. സോ നമ്മൾ ആർമി കോമ്പിനേഷൻ കറക്റ്റ് അകത്തേക്ക് പോയിട്ടുണ്ട് ഗൈസ്. സോ നമുക്ക് ഇപ്പോഴത്തെ ജമ്പിങ് കൊടുക്കാം. സോ ടൗൺ ഹാൾ ആക്സസ് എടുക്കാനായിട്ട്. ഓ, invisibility spell tower now activated. So town hall almost clear out ആയിട്ടുണ്ട്. Come on. So കിങ്ങിൻ്റെ എബിലിറ്റി ആക്ടിവേറ്റ് ആയി ഗൈസ്. ആൻഡ് വെയിറ്റ് ആക്കാം, വെയിറ്റ് ആക്കാം, വെയിറ്റ് ആക്കാം. ആ ഫയർ സ്പീഡർ കിട്ടിയാൽ കുഴപ്പമില്ലാന്നുണ്ടായിരുന്നു guys. Another freeze, another rage and fire spitter almost clear out ആയിട്ടുണ്ട്. And another invisibility spell tower activated. Okay, ഗതം simply 3 star guys. So scatter shot മാത്രമുള്ള മെയിൻ ഡിഫൻസ് ആയിട്ട് നോക്കുവാണെങ്കിൽ നമ്മുടെ സൂപ്പർ വിച്ചസിൽ നിൽക്കുന്നുണ്ട്. ക്യൂവിൻ്റെ എബിലിറ്റി ഉണ്ട്. സോ ക്ലീനപ്പിനായിട്ട് കുറച്ച് വിസാർഡ്സും ആൻഡ് നമ്മുടെ ആർച്ചേഴ്സും കൊടുത്തേക്കാം. സോ രണ്ട് ആർച്ച് ടവേഴ്സ് മാത്രം നടപ്പുണ്ട് ഗൈസ്. സോ നമ്മുടെ സൂപ്പർ വിച്ചസ് മേ ബി നിൽക്കുന്നുണ്ട്. ടൈം ഫീൽ കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന് ഡൗട്ടുണ്ട് ഗൈസ്. കാരണം ഇതൊരു സ്ലോ അറ്റാക്കിംഗ് സ്ട്രാറ്റജിയാണ്. സോ മസ്റ്റായിട്ട് നിങ്ങൾ ടൈം കൺസ്യൂം ചെയ്തേ പറ്റൂ. സോ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഫയർ ബോൾ വാല്യൂ പെട്ടെന്ന് എടുത്തിട്ട് പെട്ടെന്ന് അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ച് ബെറ്റർ വാല്യൂ. കാരണം എനിക്ക് തുടക്കത്തിൽ നോക്കുവാണെങ്കിൽ ഒരുപാട് ടൈം ഫെയിൽസ് ഈ ഒരു അറ്റാക്കിംഗ് സ്ട്രാറ്റജി ഞാൻ പഠിക്കുന്ന സമയത്തുണ്ടായിരുന്നു. 97, 98. ഓക്കെ ഗൈസ്, നമ്മുടെ ഫസ്റ്റ് അറ്റാക്കിൽ തന്നെ ഓൾമോസ്റ്റ് ഒരു പെർഫെക്റ്റ് 3 സ്റ്റാർ. മച്ചന്മാർ, നമ്മുടെ സെക്കൻഡ് അറ്റാക്ക് നോക്കുവാണെങ്കിൽ വീണ്ടും നമുക്ക് Th17 അത്യാവശ്യം ഒരു മാക്സ് ബേസിന് കിട്ടിയിട്ടുണ്ട്. വീണ്ടും നോക്കുവാണെങ്കിൽ ഇതിൽ ഏകദേശം 2.1 മില്യൺ സംതിങ് ഗോൾഡും എലിക്സസും കാണാനൊക്കെ ഉണ്ട്. Okay, let's go. So first of all നമുക്ക് ഓക്കെ, സോ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ഗ്രാൻഡ് വൺ വാക്ക് സ്റ്റാർട്ടാക്കാം.
സോ എൻ്റെ ഫയർ ബോൾ വാല്യൂ നോക്കുവാണെങ്കിൽ സ്കാറ്റർ ഷോട്ട് കമ്പാർട്ട്മെൻറ്റ് അടുത്തേക്കാണ്. അങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് എക്സ്പോ കിട്ടും, ആൻഡ് മോണിലത്ത് നല്ല ഡാമേജ് കിട്ടും, ആൻഡ് സീസിങ് കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഉദ്ദേശിക്കുന്ന വാല്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ അതുവരെ ഗ്രാൻഡ് വാർഡൻ വാക്ക് അകത്തേക്ക് പോകണം. നോക്കാം, മേ ബി ട്രാപ്പുകളില്ലെങ്കിൽ കറക്റ്റായിട്ട് പോകാൻ ചാൻസസ് ഉണ്ട്. കാരണം വലിയൊരു ഡാമേജ് ഒന്നും കാണുന്നില്ല ഗൈസ്. അപ്പോൾ നോക്കുവാണെങ്കിൽ come on come on come on, let's go. Okay, so നമുക്ക് അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തോന്നുന്നു. മേ ബി ഒരു ബോം ടവർ സീനാക്കുമോ ഗൈസ്? ഓക്കെ, ഇതിൽ അറ്റാക്ക് സ്റ്റാർട്ടാക്കാം. Invisible, invisible, fireball. Okay, expo compartment അടുത്തേക്കാണ്. കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ സ്കാറ്റർ ഷോട്ടും എടുത്ത് കിട്ടിയിട്ടുണ്ട്. സോ ക്യൂൻ വെച്ചിട്ട് നമുക്ക് ഗ്രാൻഡ് വാർഡൻ പുറത്തേക്ക് വലിക്കാം. ആൻഡ് കിങ് കൊടുക്കാം, ഐസ് കൊലം ആൻഡ് സൂപ്പർ വീച്ചേഴ്സ്. പിന്നെ തന്നെ നമ്മുടെ വാൾ ബ്രേക്കർ ആൻഡ് ക്ലീനപ്പിനായിട്ട് നമ്മുടെ വൾക്കരി കൊടുക്കാം. And another wall breaker SP കൊടുത്തിട്ടുണ്ട്. ആൻഡ് നമ്മുടെ അപ്രൻറ്റീസ് വാർഡനും കൊടുത്തിട്ടുണ്ട്. So almost rest of the army എല്ലാം ഞാൻ ഡിപ്ലോയ് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അതിനപ്പുറത്തെ ജമ്പിങ് സ്പീഡ് കൊടുക്കാം. സോ കറക്റ്റ് അകത്തേക്ക് പോകുമെന്ന് വിചാരിക്കുന്നു, കാരണം പെർഫെക്റ്റ് ആയിട്ടൊരു പാത്ത് ക്രിയേറ്റ് ആയിട്ടുണ്ട് അവിടെ നോക്കുവാണെങ്കിൽ. ഓക്കെ, വെയിറ്റ് ആക്കാം, വെയിറ്റ് ആക്കാം, വെയിറ്റ് ആക്കാം. അതിനിപ്പുറത്തായിട്ട് നമുക്ക് നമ്മുടെ റേജ് കൊടുക്കാം. ഓക്കെ, അതിന് RC കൊടുത്താൽ കൊള്ളാമെന്നുണ്ട്, പക്ഷേ RCയുടെ വാല്യൂ കുറവാണ് ഗൈസ്. സ്പെൽ ടവർ എന്തെങ്കിലും ആക്ടിവേറ്റ് ആവും, സീനാവൂ ഗൈസ്. ആർമി പുറത്തിറങ്ങി പോയി കഴിഞ്ഞാൽ പിന്നെ അകത്തേക്ക് വരാൻ ചാൻസ് ഭയങ്കര കുറവാണ്, കാരണം പുറത്ത് ഒരുപാട് ബിൽഡിങ്സ് നിൽക്കുന്നുണ്ട്. അയ്യോ, സ്പെൽ ടവർ ആക്ടിവേറ്റ് ആയി ഗൈസ്. ഇനി ഒരു സ്പെൽ ടവർ കൂടെ കിടപ്പുണ്ട്, നോക്കാം കിട്ടുന്ന. ഓക്കെ, കിങ്ങിൻ്റെ എബിലിറ്റിയോടെ ആക്ടിവേറ്റ് ആയി guys. So town hall activate ആയതുകൊണ്ട് നേരെ കിങ് അകത്തേക്ക് പോവുകയും ചെയ്തു. Another spell tower activated. Okay fine, എനിക്ക് അറിഞ്ഞിടത്തോളം ബേസ് കിട്ടിയെന്ന് തോന്നണേ. കിട്ടി ഗൈസ്. ഇനി ഓപ്പൺ ക്യൂൻ മാത്രമേ ഉള്ളൂ. നമ്മുടെ സൂപ്പർ ചെസ്റ്റിൽ നിലവിൽ നിൽക്കുന്നുണ്ട്. ടൈം ഫെയിൽ കിട്ടാൻ സാധ്യതയില്ല ഗൈസ്. ഈ ബേസ് നോക്കുവാണെങ്കിൽ simply 3 star guys. Oh my god, perfect. 99. Come on come on come on Phoenix, let's go. Yes മച്ചാൻ, നമ്മുടെ അവസാന ഹിറ്റ് നോക്കുവാണെങ്കിൽ വീണ്ടും നമുക്ക് Th17 ഒരു മാക്സ് ബേസിന് വീണ്ടും കിട്ടിയിട്ടുണ്ട് ഗൈസ്. സോ എ ഡിഫൻസ് ഒക്കെ അപ്ഗ്രേഡിലാണ്. And king, queen, grand warden almost എല്ലാം മാക്സ് ബേസൊക്കെ തന്നെയാണ് ഗൈസ്. സോ നമുക്ക് ഇതിലോട്ട് തന്നെ ട്രൈ ചെയ്ത് നോക്കാം. സോ നമ്മുടെ 84 83 ക്യൂനൊക്കെയാണ്. പക്ഷേ എന്നാലും നമുക്ക് കുഴപ്പമില്ലാത്തൊരു വേല സെറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. 1.7 മില്യൻ്റെ അടുത്ത് നമ്മൾ അടിച്ചൊക്കെ ഓൾമോസ്റ്റ് നമുക്ക് 1.7, 1.9 and 2 point something million കണക്കിന് നമുക്ക് ലൂട്ട് കിട്ടുന്നത്. ഞാൻ അടുത്ത ബേസൊക്കെ നോക്കുവാണെങ്കിൽ Okay, invisible invisible fireball. Oh my god, കറക്റ്റായിട്ടും കിട്ടി ഗൈസ്. നൈസ്. സോ ക്യൂവിനെ വെച്ച് നമുക്ക് ഗ്രാൻഡ് വാർഡൻ പുറത്തേക്ക് വലിക്കാം. അതിനിപ്പുറത്താണ് നമ്മുടെ Valkyrie, wall breaker, super witches, ice golem, king, SB and head hunter, sorry നമ്മുടെ apprentice warden, jumping, perfect. And another invisible. അയ്യോ ഗൈസ് ഗൈസ് ഗൈസ്, ടൗൺ ഹാൾ കിട്ടുമെന്ന് വിചാരിക്കുന്നു, നോക്കാം. ഓക്കെ, സോ ടൊർണാഡോ ആക്ടിവേറ്റ് ആയിട്ടുണ്ട് ഗൈസ്. സോ നമ്മുടെ ആർമി നോക്കുകയാണെങ്കിൽ കറക്റ്റ് അകത്തേക്ക് പോയിട്ടുണ്ട് ഗൈസ്. സോ അതിനകത്ത് ഫ്രീസ്. സോ വെയിറ്റ് ആക്കാം. അവിടെ ഓപ്പൺ ടു ക്യൂൺ കണക്ട് ആവുന്നുണ്ട്. Let's go. So കിങ്ങിൻ്റെ എബിലിറ്റി അവിടെ ആക്ടിവേറ്റഡ് ഗൈസ്. സോ RC knockout ആവുമെന്ന് തോന്നണേ. Oh my god guys, RC knockout. നമുക്കിനി ഒരുപാട് ഡിഫൻസ് എടുക്കാം. ഓ, ഹിഡൻ ടെസ്ല ഫാമിങ് ഫുള്ളായിട്ട് അവിടെ നിന്നിട്ടുണ്ട് ഗൈസ്. നോക്കി നോക്കാം. നമ്മൾ സൂപ്പർ വിച്ചസ് നിൽക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ ഹീലേഴ്സ് ഉണ്ട്, ക്യൂവിൻ്റെ എബിലിറ്റി അടപ്പുണ്ട്. സോ റിക്കോച്ചൊക്കെ കിട്ടിയാൽ മതി ഗൈസ്. മെയിൻ ഡിഫൻസ് ആയിട്ട് നോക്കുവാണെങ്കിൽ റിക്കോച്ചക്കാനും മാത്രമേ ഉള്ളൂ. സോ നമുക്കത് എടുത്ത് കിട്ടുവാണെങ്കിൽ കൊള്ളാമായിരുന്നു. സോ ക്യൂവിനകത്തേക്ക് പോരുന്നുണ്ട്. Come on come on come on come on queen, come on. റിക്കോച്ചെടുക്കാൻ മാത്രം എടുത്ത് കിട്ടിയാൽ മതി. സമയമുണ്ട് നമുക്ക് നോക്കുവാണെങ്കിൽ. ക്യൂവിൻ്റെ എബിലിറ്റി ആക്ടിവേറ്റ് ആവുമെന്ന് തോന്നണേ. സോ സൂപ്പർ വിച്ചസ് ഔട്ടർ എബിലിറ്റീസ് കട്ടിട്ട് പോകുന്നുണ്ട്. അവിടെ റിക്കോച്ചക്കാനുണ്ട് ഗൈസ്. ഓ, ക്യൂവിൻ്റെ എബിലിറ്റി അവിടെ activated. Let's go guys. Oh my god, queen 1 HP. Oh my god guys, queen 1 HP. അല്ലെങ്കിൽ ടൈം ഫെയിൽ ആയേനെ. Come on come on come on, 45 seconds left. So grand warden മാത്രമുണ്ട്, രണ്ടേ രണ്ട് ഹിഡൻ ടെസ്ല മാത്രം guys. So it's an perfect 3 star guys. Oh my god. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഓക്കെ, എന്നാൽ പിന്നെ നാളെ കാണാം.